നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്ത. ജൂലൈ 9-ന് നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണ ജാഥയ്ക്ക് ജില്ലയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പൊതുപണിമുടക്ക് നടക്കുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRT employees Sangh Palakkad ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുക, DA പൂർണ്ണമായും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ജില്ലയിൽ കാട്ടാന വിളയാട്ടം തുടരുന്നു. അട്ടപ്പാടിയിൽ ഗേറ്റ് തള്ളി തുറന്ന് കാട്ടാന വീട്ടിൽ കയറി. വാളയാറിലും പട്ടാപ്പകൽ കാട്ടാന. മലയാള ചലച്ചിത്രവേദിയെ ധന്യമാക്കി അരങ്ങൊഴിഞ്ഞ ലോഹിതദാസിന്റെ ഓർമ്മകൾ പെയ്തൊഴിഞ്ഞ അകലൂരിലെ അമരാവതി. സിനിമാ സംവിധായകൻ ലോഹിതദാസ് വിടവാങ്ങിയിട്ട് 16 വർഷം പൂർത്തിയായി. വാർത്തകൾ വിശദമായി. ജൂലൈ 9-ന് നടക്കുന്ന പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥയ്ക്ക് ജില്ലയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, വേതന വർധനയും തൊഴിലാളി സുരക്ഷയും ഉറപ്പാക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. AITUC സംസ്ഥാന സെക്രട്ടറി CP Murali ക്യാപ്റ്റനും CITU സംസ്ഥാന സെക്രട്ടറി M Hamza vice ക്യാപ്റ്റനും TUC സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് TB mini മാനേജറുമായ ജാഥയ്ക്ക് palakkad, Vadakkencherry എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. palakkad അഞ്ചുവിളക്കിന് സമീപം നൽകിയ സ്വീകരണത്തിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ഗിരിജ സുരേന്ദ്രൻ, K Mallika, SB Raju, KC Jayapalan എന്നിവർ സംസാരിച്ചു.
അവരുടെ ആ പ്രചരണത്തെ തള്ളിമാറ്റി നമുക്കെല്ലാം ഒന്നിച്ചു നിന്ന് ഈ പണിമുടക്കം വിജയിപ്പിക്കണം. ഈ ജാഥയിൽ എന്നെ കൂടാതെ ഈ ജാഥ ഉദ്ഘാടനം ചെയ്തത് കുറ്റനാട് വെച്ചാണ്.
സംയുക്ത ട്രേഡ് യൂണിയൻ ജാഥയ്ക്ക് Vadakkencherry യിൽ നൽകിയ സ്വീകരണത്തിൽ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിത കുര്യൻ സംസാരിച്ചു.
നാല് ലേബർ കോഡുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും നിലനിന്നിരുന്ന തൊഴിലവകാശങ്ങളാണ്, തൊഴിൽ നിയമങ്ങളാണ് നമുക്ക് മുന്നേയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരർ, നമ്മുടെ മുൻഗാമികൾ അവരുടെ ചോരയും നീരും വിയർപ്പും കൊണ്ട് നേടിയെടുത്ത തൊഴിൽ അവകാശങ്ങളാണ് നാല് ലേബർ കോഡുകളാക്കി മാറ്റി തൊഴിലാളികളിൽ നിന്ന് പിടിച്ചു വാങ്ങുവാനായിട്ട് ഈ കേന്ദ്ര വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം ശ്രമിക്കുന്നത്. അതിനെതിരെയാണ് രാജ്യത്തെ തൊഴിലാളികൾ ഒന്നടങ്കം ട്രേഡ് യൂണിയൻ വ്യത്യാസമില്ലാതെ, അതിൽ BMS സംഘടനയും അതോടൊപ്പം തന്നെ കേരളത്തിൽ INTUC ഇല്ലെങ്കിലും ആകമാനം നോക്കുമ്പോൾ INTUC ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമാണ്. അത് നമുക്ക് മനസ്സിലാകും. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നമുക്കറിയാം, രാജ്യത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളം എന്ന കൊച്ചു സംസ്ഥാനം രാജ്യത്തിന് ലോകത്തിന് ആകെ സൂര്യപ്രഭ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതിൽ വികളി പൂണ്ടുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ മറ്റുള്ളവർ തയ്യാറാകട്ടെ. തൊഴിലാളി എന്ന നിലയിൽ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുകയും സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുകയും തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാനുമായി സമര പോരാട്ടങ്ങളുടെ മുഖത്തിലേക്ക് പോകുമ്പോൾ ഏതവകാശവും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നുള്ള ഉത്തമ ബോധ്യം ഓരോ തൊഴിലാളികളും ഉണ്ടാകണം.
AV Abbas അധ്യക്ഷനായി. TM Sasi, T Kannan, CK Chamunni, TK Achuthan എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRT employees Sangh Palakkad ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, DA പൂർണ്ണമായും അനുവദിക്കുക, അപേക്ഷിച്ച മുഴുവൻ ജീവനക്കാർക്കും PF ലോണുകൾ അനുവദിക്കുക, സ്വകാര്യവൽക്കരണ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. BMS ജില്ലാ സെക്രട്ടറി K Rajesh ഉദ്ഘാടനം ചെയ്തു. K Suresh Krishna അധ്യക്ഷനായി. PK Baiju, TV Ramesh Kumar, M Kannan, U Thulasidas എന്നിവർ സംസാരിച്ചു.
ജീവനക്കാരെ, എന്റെ സഹപ്രവർത്തകരെ, നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ അടിച്ച ആണി നിങ്ങളുടെ തലയിലാ. ആ സമരം പൊളിക്കാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തവരോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് ഞങ്ങളുടെ DA വാങ്ങിത്തരുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങളുടെ അലവൻസുകൾ വാങ്ങിത്തരുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങളുടെ PF ലോണുകൾ വാങ്ങിത്തരുന്നില്ല? അടച്ച NPSന്റെ പൈസ എന്തുകൊണ്ട് കിട്ടുന്നില്ല? NPS വന്നു കഴിഞ്ഞാൽ EPF pension ഞങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല?
ജില്ലയിൽ കാട്ടാന വിളയാട്ടം തുടരുന്നു. അട്ടപ്പാടിയിൽ ഗേറ്റ് തള്ളി തുറന്ന് കാട്ടാന വീട്ടിൽ കയറി. വാളയാറിലും പട്ടാപ്പകൽ കാട്ടാന. അട്ടപ്പാടി പൊമ്മിയമ്പടി സ്വദേശി ഗണേഷ് കുമാറിന്റെ വീട്ടിലേക്കാണ് ആന കയറിയത്. ശനിയാഴ്ച പുലർച്ചെ 12:30 ആന എത്തിയത്. ഗേറ്റ് തള്ളി തുറന്ന് അകത്തു കയറിയ ആന കൃഷിനാശവും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് ആനയെ വനം വകുപ്പ് കാട് കയറ്റുകയും ചെയ്തു. പാലക്കാട് വാളയാറിൽ ചുരുളിക്കൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ എത്തി. PT5 എന്ന കാട്ടാന വീണ്ടും ജനവാസ മേഖലയിലെത്തിയത് ഏറെ പരിഭ്രാന്തി പരത്തി. വാളയാർ ആറ്റുവായിലെത്തിയ കാട്ടാന വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ആന ജനവാസ മേഖലയിലെത്തിയത്. 8 മണിയോടെ ആനയെ വനം വകുപ്പ് വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് വാളയാർ വനത്തിലേക്ക് തുരത്തി. വനം വകുപ്പ് ദിവസങ്ങളോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയ അതേ ആനയാണ് വീണ്ടും ജനവാസ മേഖലയിലെത്തിയത്. മലയാള ചലച്ചിത്രവേദിയെ ധന്യമാക്കി അരങ്ങൊഴിഞ്ഞ ലോഹിതദാസിന്റെ ഓർമ്മപ്പൂക്കൾ പെയ്തൊഴിയാതെ അകലൂരിലെ അമരാവതി.
ജീവിതഗന്ധിയും തന്മയത്വമുള്ളതുമായ തിരക്കഥകളിലൂടെ 2 ദശകത്തിലേറെക്കാലം മലയാള ചലച്ചിത്രവേദിയെ ധന്യമാക്കി അരങ്ങൊഴിഞ്ഞ ലോഹിതദാസിന്റെ ഓർമ്മകൾ പെയ്തൊഴിയാതെ ഇന്നും അകലൂരിലെ അമരാവതി. എഴുതി പൂർത്തിയാകാത്ത കഥകൾ ബാക്കിവെച്ച് 2009 ജൂൺ 28-നാണ് ലോഹിതദാസ് മലയാള സിനിമ ലോകത്തിന് ഒരു നൊമ്പരമായി മാറിയത്. ലോഹിതദാസിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 16 വർഷം പൂർത്തിയാവുകയാണ്. പത്മരാജനും ഭരതനും MTക്കും ശേഷം കാമ്പുള്ള അനേകം തിരക്കഥകളാണ് ലോഹി മലയാളക്കരയ്ക്ക് സംഭാവന ചെയ്തത്. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നതിനുമപ്പുറത്ത് നിർമ്മാതാവായും നാടകരചയിതാവായും ചെറുകഥാകൃത്തായുമെല്ലാം ലോഹി ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്നു. അഭ്രപാളികളിൽ കെട്ടുറപ്പുള്ള കഥകളെയും ജീവനുള്ള നിരവധി കഥാപാത്രങ്ങളെയും തേടി ഗ്രാമവീഥികളിലൂടെ അലഞ്ഞ ലോഹി ബന്ധങ്ങളുടെ കഥ പറയുന്ന നിരവധി സിനിമകൾക്ക് ജന്മം നൽകി. ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിലൂടെ 1977-ലാണ് ലോഹി സംവിധാന രംഗത്തേക്ക് കാലെടുത്തു വച്ചത്. ആധാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഉദയനാണ് താരം, സ്റ്റോപ്പ് വയലൻസ്, വളയം തുടങ്ങി നിരവധി സിനിമകളിൽ ലോഹി വേഷമിട്ടിട്ടുണ്ട്. മലയാള ചലച്ചിത്ര ലോകത്തിന് ഇന്നും മറക്കാനാവാത്ത AK ലോഹിതദാസിൻ്റെ ഓർമ്മകൾ കാലത്തിനൊപ്പം ഇന്നും കൂട്ടിവെക്കുകയാണ് അകലൂരിലെ അമരാവതി. ലോഹിതദാസിൻ്റെ ഓർമ്മകൾ തുള്ളി മുറിയാതെ പെയ്തു വീഴുമ്പോൾ ആ ഓർമ്മകളെ നെഞ്ചോട് ചേർക്കുകയാണ് പ്രിയ പത്നി സിന്ധുവും. മറ്റു വാർത്തകളിലേക്ക്. palakkad നഗരസഭാ ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷ അംഗങ്ങളുടെ സമാന്തര കൗൺസിൽ.
ഈ ശിവരാജൻ, എൻ ശിവരാജൻ പറഞ്ഞ ആള്, ഞാൻ പറയട്ടെ, ഞാൻ പറയും ആ ശിവരാജന്റെ 52 പേര് സത്യവാചകം ഇയാള് ഈ ഇന്ത്യന്റെ പതാക കാവിക്കൊടിയാക്കണം പറയുന്നത്. ഇദ്ദേഹത്തെ ഈ കൗൺസിൽ യാതൊരു
നഗരസഭയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അജണ്ട കൂടാതെയും ചർച്ച കൂടാതെയും നടപ്പിലാക്കുന്നു എന്നാരോപിച്ചാണ് പ്രതിപക്ഷം നഗരസഭയുടെ കവാടത്തിന് മുൻപിൽ പ്രതിഷേധ സമാന്തര കൗൺസിൽ സംഘടിപ്പിച്ചത്. കൗൺസിലർമാരായ A Sulaiman, A Krishnan, Basheer, Anupama, Syed Meeran Babu, Mansoor Manalanchery, Sulaiman, Sajo John എന്നിവർ നേതൃത്വം നൽകി. palakkad നഗരസഭയ്ക്ക് കീഴിലെ രണ്ടാം വാർഡിൽപ്പെട്ട 23 അയൽക്കൂട്ടങ്ങൾക്ക് അഫിലിയേഷൻ നൽകാത്തതിനെതിരെ മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
സെക്രട്ടറി അത് ഇടപെടുത്തി ഇനി ആവശ്യം ചെയ്താൽ മതി.
കൈകാര്യം ചെയ്ത് തന്നാൽ മതി.
ഇവരുടെ അടുത്ത് ഫോം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും വാങ്ങിയിട്ടില്ല.
അല്ലല്ല, ഇനി സെക്രട്ടറി ചെയ്തരാ പറഞ്ഞു.
ഇന്നലെ ഞാനും.
പാരിതോഷികം നൽകാത്തതിന്റെ പേരിലാണ് അഫിലിയേഷൻ നൽകാത്തതെന്നാണ് ആരോപണം. Block Congress president CV Satheesh, നഗരസഭാ അംഗങ്ങളായ എ കൃഷ്ണൻ, സാജോ ജോൺ, സുഭാഷ് യാക്കര, രമേശ് പുത്തൂർ, ഹരിദാസ് മച്ചിങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. puthukode ഗ്രാമപഞ്ചായത്തിൽ വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. SSLC, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന പരിപാടിയായ വിജയോത്സവം 2025-ന്റെ ഉദ്ഘാടനം PP Sumod MLA നിർവഹിച്ചു.
SSLC, +2 ഉന്നതമായ വിജയം നേടിയ വിദ്യാർത്ഥികൾ, ഈ പഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ്. ചടങ്ങിന് മുന്നോടിയായി പൊതുവിൽ കരിയർ ഗൈഡൻസ് എന്ന നിലയിൽ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഹസീന ടീച്ചർ അധ്യക്ഷയായി. KK Rajendran master, Naseema Sirajuddin, Pushpa, Sukanya, Suma, Prasanna, Vineesh എന്നിവർ സംസാരിച്ചു. കൗൺസിലർ പ്രസാദ് ക്ലാസും എടുത്തു.